മക്കളെ, എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേരെന്താ?
സന്ദീപ്.
സന്ദീപ്. എവിടെയാണ് വീട് കറക്റ്റായിട്ടെന്ന് പറഞ്ഞേ?
അമ്പലപ്പടി.
അമ്പലപ്പടി. നമ്മൾ മലപ്പുറം നിലമ്പൂർ മുട്ടിക്കടവ് അമ്പലപ്പടി അല്ലേ? പള്ളിക്കുത്ത് അമ്പലപ്പടി. ആ, മോൻ്റെ പേര്?
ശരൺ.
ശരൺ. മോൻ്റെ പേരെന്താ?
ആദിത്യൻ.
ആദിത്യൻ. ഇതെങ്ങനെയാണ് നിങ്ങൾ പഠിച്ചത്?
ഞങ്ങൾ തന്നെ തന്നെ പഠിച്ചതാ.
തന്നെ തന്നെ പഠിച്ചാ? ആഹാ, നമുക്കെന്നാ പരിപാടി നോക്കിയാലോ? ഏ ഓക്കെ.
പൊളി ചെങ്ങായിമാരൊക്കെ തകർത്തില്ല. എൻ്റെ കൂടെ മനു ഉണ്ട് കേട്ടോ. ഇത് മനു ഒരു കലാകാരനാണ്. അപ്പോൾ ഇവൻ്റെ പ്രകടനങ്ങൾ അടുത്ത് തന്നെ വരും. അപ്പോൾ ഇവരൊന്ന് പരി എങ്ങനെയാണ് ഇതൊക്കെ നിങ്ങൾ പഠിക്കണത്? ഏ എങ്ങനെയാണ് ഇതൊക്കെ പഠിക്കണത്? ഏ അങ്ങനൊന്നും ഇല്ലല്ലേ?
അങ്ങനൊന്നുമില്ല.
സംഭവം പൊളിച്ചു കേട്ടോ, തകർത്ത് അടിപൊളി, നന്നായിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. ഏ ഒന്നുകൂടെ അടിപൊളിയാക്കുക ഒട്ടിക്കൊട്ടിയില്ലേ?
ഒന്നുകൂടി പഠിക്കുക.
സംഭവം പൊളിച്ച്. നിങ്ങളായിട്ട് കണ്ടിട്ട് അതിനൊരു മാർക്ക് ഇട്. പറ്റുമെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ വാങ്ങാൻ പറ്റുമെങ്കിൽ, അതിനുള്ളൊരു സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ചെറിയ പിള്ളേരാണത്. അപ്പോൾ നമ്മളെപ്പോലുള്ള കലാകാരന്മാർ അവരെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ ഫ്ലവേഴ്സ് ടി വി പോലുള്ള അങ്ങനത്തെ ഷോയിലൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലേ? നമുക്ക് ഒരു ഒരു കലാകാരന് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് പ്രോത്സാഹനം, അതിലുപരി പ്രചോദനമാണ്. സത്യമല്ലേ?